കണ്ണൂരിലെ ഹൈടെക് പി എസ് സി കോപ്പിയടിയിൽ അറസ്റ്റിലായ രണ്ടാമനെ ഇന്ന് വിശദമായി തന്നെ ചോദ്യം ചെയ്യും. കോപ്പി അടിക്കുന്നതിനിടെ പിടിയിലായ മുഹമ്മദ് സഹദിന്റെ കൂട്ടാളി സബീലാണ് ഇന്നലെ പിടിയിലായത്.
ഷർട്ടിന്റെ കോളറിൽ ഘടിപ്പിച്ച മൈക്രോ ക്യാമറയിലൂടെ സഹദ് ചോദ്യങ്ങൾ നൽകിയത് സബീലിനായിരുന്നു എന്നാണ് കണ്ടെത്തൽ. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നു. Arun, good morning. അപ്പോൾ മൈക്രോ ക്യാമറയിലൂടെ ആ, എന്താണ്, അപ്പോൾ തന്നെ ലൈവായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു, ബ്ലൂടൂത്ത് വഴി ചെവിയിലിരിക്കുന്ന സാധനത്തിലൂടെ ലൈവായിട്ട് ഉത്തരം കിട്ടുന്നു. വല്ലാത്ത കോപ്പിയടിയാ.
Ashmi, good morning. തീർച്ചയായും ഒരുപക്ഷെ പി എസ് സി പരീക്ഷയിൽ ഇത്തരത്തിൽ ആദ്യമായിട്ടായിരിക്കും സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു കോപ്പിയടി, ഹൈടെക് രീതിയിലുള്ള കോപ്പിയടി പിടികൂടിയിട്ടുണ്ടാവുക. അതിൽ ആ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. ആ ഈ പരീക്ഷാ ഹാളിൽ വെച്ച് പിടികൂടിയത് പെരളശ്ശേരി സ്വദേശിയായിട്ടുള്ള സഹദിനെയാണ്. ആ സഹദ് ഇതിനു മുമ്പും പി എസ് സി പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്, മറ്റ് അഞ്ച് പരീക്ഷകൾ എഴുതിയിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിലും ഈ രീതിയിൽ ആ കോപ്പിയടി നടത്തിയിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഇതിൽ ഇവർ ആവിഷ്കരിച്ചിട്ടുള്ള രീതി ഇങ്ങനെയാണ്. ഈ സഹദ് പരീക്ഷാ ഹാളിൽ ഈ പരീക്ഷ എഴുതുന്ന ഘട്ടത്തിൽ ഈ കോളറിൽ ഒരു മൈക്രോ ക്യാമറ ഘടിപ്പിക്കും. അതിനുശേഷം ഈ ക്യാമറയിലെ ക്യാമറയിൽ കൃത്യമായി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ദൃശ്യം പതിപ്പിച്ചത് ലൈവായി തന്നെ പുറത്തുള്ള സബീലിന് നൽകും. സബീൽ ആ ക്വസ്റ്റ്യൻ പരിശോധിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ ആ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിലൂടെ ഈ പരീക്ഷാ ഹാളിലുള്ള സഹദിന്റെ ചെവിയിലെത്തിക്കും. അങ്ങനെ ഈ പരീക്ഷ എഴുതുക വല്ലാത്തൊരു ആ രീതിയാണ്, ഭയങ്കര ഹൈടെക് ആയിട്ടുള്ള രീതിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത് നേരത്തെ തന്നെ പി എസ് സിയുടെ വിജിലൻസ് വിഭാഗത്തിന് ഇത് സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ Payyambalam girls government higher secondary സ്കൂളിൽ വെച്ച് നടന്ന പരീക്ഷയ്ക്കിടെ ഈ സഹദിനെ പിടികൂടിയത്. സഹദിനെ വിശദമായി ചോദ്യം ചെയ്തതിലൂടെയാണ് ഈ സബീലിന്റെ പങ്ക്, പുറത്ത് ഈ സഹായിയായി സബീൽ ഉണ്ട് എന്ന കാര്യം കൂടി വ്യക്തമായത്. ഇന്നലെ രാത്രി സബീലിനെയും കണ്ണൂർ ടൗൺ പോലീസ് പിടികൂടി. സബീലിനെ വിശദമായി ആ പോലീസ് ചോദ്യം ചെയ്യും. ഇതിലിനി അറിയേണ്ടത് ഇവർ ഇതിനു മുമ്പ് എഴുതിയിട്ടുള്ള പരീക്ഷകളിൽ ആ ഈ ഈ രീതിയിലുള്ള കാര്യം ഈ കോപ്പിയടി ആവിഷ്കരിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന് തെളിവ് ശേഖരിക്കേണ്ടതുണ്ട്. അതിനായാണ് വിശദമായ ശാസ്ത്രീയമായ അന്വേഷണത്തിലേക്ക് എന്തായാലും പോലീസ് ആ കടന്നിട്ടുള്ളത്. ആ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ കണ്ണൂർ ടൗൺ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
യെസ്, അരുൺ പൂപ്പറമ്പയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.